അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും ബഹുമാനവും സ്നേഹം നിറഞ്ഞ സാദാത്തുക്കളെ, പ്രിയപ്പെട്ട മദ്രസ കമ്മിറ്റി ഭാരവാഹികളെ, വിദ്യാർത്ഥികളെ, യുവജന സുഹൃത്തുക്കളെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായി ഈ നട്ടപ്പാതിരാ സമയത്തും ഇവിടെ ഒരുമിച്ച് കൂടിയത് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ സമയം നമ്മുടെ കുട്ടികളുടെ പാട്ട് കേൾക്കാനും നമ്മുടെ കുട്ടികളുടെ പ്രസംഗം കേൾക്കാനും അവസാനം നടക്കുന്ന ദഫുകളൊക്കെ കണ്ട് സന്തോഷത്തോടുകൂടെ പിരിയാനിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഒരു ഉപദേശം ഒരിക്കലും ഉചിതമല്ല എന്നെനിക്കറിയാം. ഒരുപാട് ആളുകൾ ഈ പരിപാടിയുമായി സഹകരിച്ചവരുണ്ട്. ഭക്ഷണം തന്നവരും ഈ സ്ഥലം ഇതിനു വേണ്ടി സൗകര്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തന്നവരും അതുപോലെ ഭക്ഷണ നിർമ്മാണത്തിന് വേണ്ടി വിറകടക്കമുള്ളത് സഹായിച്ചവർ, ഈ അമ്പരചുംബികളെ പോലെ എന്നും വികസനങ്ങളുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ മദ്രസയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നവർ, ഈ മദ്രസയുടെ പൂർവ്വവിദ്യാർത്ഥികൾ ഗൾഫിൽ നിന്ന് അവരുടെ അധ്വാനത്തിൻ്റെ ഒരംശം നമ്മളെ നാട്ടിലേക്ക് കൊടുത്തയക്കുമ്പോൾ അവർക്കൊക്കെ പറയാനുള്ളത് ഞങ്ങൾക്ക് വേണ്ടി ദുആ എന്നാണ്. അതുപോലെ മുസ്തഫ താജുദ്ദീൻ എന്ന് പറയുന്ന നമ്മുടെ സജീവ പ്രവർത്തകർ പലവരും രോഗികളാണ്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമായി നമ്മുടെ മദ്രസയുടെ പുരോഗതി മനസ്സിലാക്കി സേവനം ചെയ്യുന്ന മഹത്തുക്കളായ ഇവിടെയുള്ള ഉസ്താദുമാർ, വളരെ ആവേശത്തോടുകൂടെ ഇതിനൊക്കെ നേതൃത്വം വഹിക്കുന്ന, സ്വന്തം വീട് പോലെ ഇൽമിൻ്റെ സ്ഥാപനത്തെ കൊണ്ടു നടക്കുന്ന ഇവിടുത്തെ സെക്രട്ടറി, പ്രസിഡന്റ്, കമ്മിറ്റി ഭാരവാഹികൾ, അതിനൊക്കെ സഹായിക്കുന്ന, മദ്രസയിൽ ക്ലാസ് ആണെങ്കിലും സ്വലാത്തൊക്കെ ആണെങ്കിലും അതിനൊക്കെ സഹായിക്കുന്ന ഒരുപാട് ഉമ്മമാർ, ഇങ്ങനെ ഈ പരിപാടിയും ദീനീ സേവനവുമായി വളരെ സുസജ്ജം മുന്നോട്ട് ഗമിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരുള്ളൊരു നാടാണ് ഈ പനങ്ങാട്ടൂർ എന്ന്.